അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാറത്താഴത്തുള്ള ജലസംഭരണിയിൽ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്ന മനുഷ്യ വിസർജന മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Mathew Kuzhalnadan M L A ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും ആയവന പഞ്ചായത്തിന്റെയും അതിർത്തിയിൽ പാറത്താഴത്തുള്ള ജലസംഭരണിയിൽ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്ന മനുഷ്യ വിസർജന മാലിന്യ പ്ലാന്റിനെതിരെ ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പദ്ധതി പ്രദേശത്ത് സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. ആയവന പഞ്ചായത്തിലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മൂന്ന്, നാല്, അഞ്ച് വാർഡുകളിലെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്ന മനുഷ്യ വിസർജന പ്ലാന്റ് ആരംഭിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഇങ്ങനെയൊരു ആ, കാര്യം വരുന്നത് ഈ നാടിന് വലിയ പ്രയാസമുള്ളതും ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ജീവിതം ദുസ്സഹമാക്കുന്നതുമാണ്. അതുകൊണ്ട് അതിനെതിരെ നമുക്ക് വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കണം. ഇതിൽ രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നാട്ടുകാരെല്ലാവരും, ഈ പ്രദേശവാസികളെല്ലാവരും ഒത്തുചേർന്ന് എതിർക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ ജില്ലാ വികസന സമിതി യോഗത്തിൽ കളക്ടറോട് ഔപചാരികമായി ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച വിവരം ലഭ്യമാക്കണമെന്ന് muvattupuzha എം എൽ എ എന്ന നിലയിൽ ഞാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ ആധികാരികത കിട്ടുന്നത് അവിടെയാണ്. എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എവിടെയാണ്, എന്താണ് അതിൻ്റെ ഡി പി ആർ കാര്യങ്ങൾ, എല്ലാ ഡീറ്റെയിലും നമ്മൾ എടുക്കണം. ഒരു കാരണവശാലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം പ്രയാസകരമാക്കുന്ന ഏതൊരു മാലിന്യ പ്ലാന്റ് ആണെങ്കിലും അതിവിടെ കൊണ്ടുവരാൻ നമ്മൾ അനുവദിക്കില്ല എന്നതാണ് നമ്മുടെ ആദ്യ തീരുമാനം.
Muvattupuzha block panchayat president K G Radhakrishnan, Ayavana panchayat vice president Rajan Kadakkot, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട്ട്, ജനകീയ സമിതി കൺവീനർ ജോൺ തെരുവത്ത്, ട്രഷറർ സേതുക്കുഞ്ഞ് പാലക്കാട്ട്, muvattupuzha നിയോജക മണ്ഡലം U D F chairman K M Saleem, panchayat member Jose Pottampuzha തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.